ജിസേലും ജിഷിനും ആഹാരം കഴിക്കാത്തതിനെ പറ്റി അനീഷ് അനുമോളോട്ട് സംസാരിക്കുകയാണ്. നോൺ വെജിറ്റേറിയൻ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനൊരു വിഷയം ഇവിടെ ഉണ്ടാവുന്നത്. ഇന്ന് രാവിലെ അവർ ഭക്ഷണം കഴിച്ചതിൽ പിന്നെ ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല. അനുമോൾ പറയുന്നുണ്ട് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. അപ്പോൾ അനീഷ് പറയുകയാണ്, അതെ എനിക്കത് മനസ്സിലായി, നമ്മുടെ കൂടെയുള്ള രണ്ട് പേരാണ് അവർ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെ അനുമോൾ ആഹാരം ഉണ്ടാക്കിയതിനകത്തല്ല പ്രശ്നം, ജിഷിൻ്റെ തൃപ്തിയാണ് ജിഷിന് പ്രശ്നം. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് കൊള്ളാം, ജിഷിൻ ചേട്ടൻ വന്ന അന്ന് മുതൽ നമ്മൾ അങ്ങനെ ഒരു സൗകര്യം ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. ആ ചേട്ടന് എപ്പോൾ ആഹാരം ഉണ്ടാക്കണോ അപ്പോഴെല്ലാം ആഹാരം ഉണ്ടാക്കുന്നവരുടെ കൂടെ നിന്ന് ആ ചേട്ടൻ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെയും ഇന്നും മാത്രമാണ് ഞാൻ പറഞ്ഞത്, ചേട്ടാ എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഹാരം ഉണ്ടാക്കാൻ അറിയാം. ഞാൻ കുക്ക് ചെയ്ത ആഹാരത്തിന് ഇവിടെ ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ആഴ്ചയാണ് കിച്ചണിലേക്ക് കയറിയത്. അപ്പോൾ ഞാൻ ആ ചേട്ടനോട്ടുള്ള സ്നേഹവും ആ ഒരു സഹകരണമൊക്കെ വെച്ചിട്ട് ആ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്ത് തരാം, അങ്ങനെ പറഞ്ഞു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നലെ തന്നെ ഞാനത് കത്തിരിക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു. അനീഷേട്ടാ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ കുക്ക് ചെയ്യുന്നത് ആർക്കും ഇഷ്ടമല്ലെന്നൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ജിഷിൻ ചേട്ടൻ ഉണ്ടാക്കുന്നതിനകത്ത് ഒരുപാട് ഓയിൽ ചേർത്താണ് കറി വെക്കുന്നത്. അപ്പോൾ അത് ജിസേലും ഇവിടെ പലരും പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഓയിൽ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഓയിൽ പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട് ആഹാരം പാചകം ചെയ്യുന്നതിന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം. ഇന്നലെ ഇന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്തോളാം. അത് ആ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരന് പുള്ളിക്കാരൻ പറയുന്ന രീതിയിൽ കുക്ക് ചെയ്യണം. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് അറിയാവുന്ന കണക്ക് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാവർക്കും ഇവിടെ ഇഷ്ടമല്ലേ. അപ്പം ചേട്ടൻ ഇന്ന് രാവിലെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, നമുക്ക് ഈ കറി വെക്കാം, ആ കറി വെക്കാം. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കത്തിരിക്ക, ഇന്ന് അതിൻ്റെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്കിഷ്ടമല്ല ചേട്ടാ, എനിക്കറിയാവുന്ന കണക്ക് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ വേണ്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിഷിൻ ചേട്ടൻ വന്ന് നോക്കിയപ്പോൾ ഞാൻ ഇവർക്ക് വേണ്ടി രാവിലെ തന്നെ കത്തിരിക്കയുടെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി പയറ് കറി വെക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു പയർ. ആ പയറെടുത്ത് ഞാൻ പുഴുങ്ങി വെച്ചു. ആ ജിഷിൻ ചേട്ടൻ വന്നിട്ട് നോക്കിയിട്ട് ആ പയർ പുഴുങ്ങി വെച്ചിരിക്കുന്നത് ആ ചേട്ടനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾക്ക് ഫിഷ് കറിയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ഇവർക്കുള്ളതെല്ലാം കുക്ക് ചെയ്ത് വെച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ തന്നെ പയർ പുഴുങ്ങി വെച്ച്. അപ്പോൾ ആ ചേട്ടന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ അങ്ങനെയൊക്കെ കാണിക്കാമോ, നീ ചെയ്യുന്നത് ഞാൻ എടുക്കത്തില്ല, എനിക്കത് പറ്റത്തില്ല, എനിക്ക് അങ്ങനെ വേണ്ട എന്നൊക്കെ ഇവിടെ കാണിക്കാൻ പറ്റുമോ? അനീഷ് അനുമോളോട് പറയുന്നുണ്ട്, നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ജിഷിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അനുമോൾ ഉണ്ടാക്കുന്ന ഭക്ഷണമല്ല പ്രശ്നം, ജിഷിൻ്റെ മനസ്സിൻ്റെ തൃപ്തിയാണ്. നിങ്ങൾ നോൺ വെജ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടായാലും കഴിയുന്നതിന് മുമ്പായാലും ഉണ്ടാക്കുന്ന ആ ഫുഡ് മനസ്സിൻ്റെ തൃപ്തിയാവുന്നില്ല, അതാണ് ജിഷിൻ്റെ പ്രശ്നം. അല്ലാതെ അനുമോൾ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് അല്ല പ്രശ്നമെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുകയാണ്, ഞാൻ ചേട്ടനോടൊരു കാര്യം ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോകുന്നു, ഞാൻ നോൺ വെജ് ഓർഡർ ചെയ്തു, എൻ്റെ കൂടെയുള്ള ആൾ വെജിറ്റേറിയൻ ഓർഡർ ചെയ്തു. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കുന്നത് ഒരു ഷെഫ് തന്നെയല്ലേ? അല്ലാതെ എൻ്റെ നോൺ വെജിറ്റേറിയൻ ഒരു ഷെഫ് കുക്ക് ചെയ്യും, മറ്റേ ആളിൻ്റെ വെജിറ്റേറിയൻ വേറൊരു ഷെഫ് കുക്ക് ചെയ്യത്തില്ലല്ലോ. അങ്ങനുണ്ടോ? ചേട്ടൻ പോയ ഹോട്ടലുകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വെജിറ്റേറിയൻ മാത്രമുള്ള ഹോട്ടലുകളിലായിരിക്കണം കയറുന്നത്. അങ്ങനെ ആ ചേട്ടൻ വെജിറ്റേറിയൻ മാത്രമുള്ള ഹോട്ടലുകളിലാണോ കയറുന്നത്? ചേട്ടൻ കണ്ടിട്ടുണ്ടോ അങ്ങനെ അവിടെ മാത്രം കയറുന്നത്? ഇല്ലല്ലോ. ഇതൊരു തരം വാശിയാണ്. വാശി കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് വാശി ഇവിടെ കാണിക്കാൻ പാടില്ല, അത് ശരിയല്ല. ആഹാരത്തിനോട് എന്തിനാണ് ഇങ്ങനെ വാശി കാണിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രന ഫാത്തിമ അവിടോട്ട് വരികയാണ്. അനീഷിനോട് ഓരോന്ന് പറയാനായിട്ട് രന ഒരുങ്ങുമ്പോഴേക്കും അനീഷ് പറയുന്നുണ്ട്, ഞാൻ കിച്ചൺ ക്യാപ്റ്റനോട് മാത്രമാണ് സംസാരിക്കുന്നത്, എനിക്ക് രനയോട് സംസാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. രന എന്തോ പറയാനായിട്ട് തുടങ്ങുന്നുണ്ട്. അനുമോൾ രനയോട് പറയുന്നുണ്ട്, മോളെ ഇത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഒന്നും പറയണ്ട. അപ്പം വീണ്ടും അനീഷ് പറയാണ്, രന നിന്നോടൊന്നും നീയൊന്നും ഇതിൻ്റെ ഇടയ്ക്ക് കയറി പറയണ്ട, ഞാൻ കിച്ചൺ ക്യാപ്റ്റനോട് മാത്രമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ വീണ്ടും സംസാരിക്കുകയാണ്.